അമ്മ എന്നാ പരിപാടിയാ?
അമ്മയുണ്ടല്ലോ ഇവിടെ ഒരു കുഴി ചേന നടാൻ വേണ്ടിയാണ്. ഇവിടെ ഇച്ചിരി ഇവിടെ നമ്മൾ അതും ഇതൊക്കെ കൂട്ടിയിട്ടോണ്ടിരുന്നോടാ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല വളക്കൂറുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഓടിൻ്റെ മുറിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടിട്ടേ ഒരു തടം ചേന നടാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ ചേമ്പും അങ്ങനെയുള്ളതൊക്കെ നട്ടു. ഈ ചേന നടാനേ ഉള്ളൂ. ഇങ്ങനെ ഇതാ അവിടെ ഞാൻ ഇങ്ങനെ കൂട്ടിയിട്ടോടെ ഒരു കട പയർ നട്ടിട്ട് ഭയങ്കരമായിട്ട് കായ്ച്ചു കേട്ടോ. നല്ല വളക്കൂറുള്ളതല്ലേ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇത് നമ്മൾ ഉപയോഗിക്കാത്ത സ്ഥലമായിരുന്നു. അപ്പോൾ ഇവിടെ നല്ല വളക്കൂറുള്ളതുകൊണ്ട് ഉണ്ടായിക്കോളും. അപ്പോൾ ഇവിടെ അതിനു വേണ്ടി ഒന്ന് തെളിക്കണേടാ. ഈ ഓടിൻ്റെ മുറി ഉണ്ട്. നമുക്ക് ഒത്തിരി ചേനയൊന്നും ഇല്ല കേട്ടോ, 2-3 കുഴിയൊക്കെ ഉള്ളൂ. മണ്ണ് നന്നായിട്ട് തണുക്കാൻ വേണ്ടി മഴ പെയ്തു കേട്ടോ. അപ്പം ഇനി ഒന്ന് നട്ടേക്കാന്ന് കരുതിയ. ഞാൻ ഇച്ചിരി ചാണകപ്പൊടി എടുത്തുകൊണ്ട് വരാം, വിത്ത് എടുത്തുകൊണ്ട് വരാം കേട്ടോ. നമ്മുടെ ചേമ്പിന് കുഴിക്കണ പോലെ വലിയ കുഴികളൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒരു കണ്ട് ഞാൻ ഇങ്ങനെ ഇത് ഞാൻ നട്ട് വലിയ പരിചയമൊന്നുമില്ല കേട്ടോ. കണ്ട് ആദ്യം ചേന ഇങ്ങനെ വെക്കണം. ഇച്ചിരി ചാണകപ്പൊടി ഇട്ട് കൊണ്ട് നോക്കും.
ചാണകപ്പൊടി ഇട്ടിട്ട് ഇത്തിരി കരിയിലയും കൂടെ അങ്ങ് മേളിലിടുവാണെങ്കിൽ തറഞ്ഞു പോകാണ്ടിരിക്കും കേട്ടോ. പെട്ടെന്ന് വേരോടാനും നല്ലതാണ്. ചെയ്ത് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ചെയ്തപ്പോൾ അതങ്ങ് മറന്നു പോയിട്ടോ. അത് അങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ലതാണേ.
ഇങ്ങനെയാണ് ഇതിന് കൂമ്പലെടുക്കണ്ടേ. നമ്മളിങ്ങനെയല്ലേ കപ്പയ്ക്ക് കൂമ്പലെടുക്കാൻ. ഇത്രയൊക്കെ മതി. എന്തിടാ വാക്കത്തി ഇച്ചിരി കരിയില എടുത്തിട്ട് കൊടുക്കണം മേളിൽ. വന്നിട്ടിത് മതി. അപ്പം ഒരു കുഴി ചേന നട്ടു കേട്ടോ. ഇനി നമുക്ക് രണ്ട് കുഴിയും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് നടണം. ഇന്നും മഴയുണ്ടെന്ന് തോന്നുന്നു. ഇതൊന്ന് നേരെ വെച്ചിട്ട് കുറച്ച് മണ്ണിടാം. ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ ഇതിനെ?
ഈ ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞ് ഇത്തിരി കരിയിലും കൂടെ ഇടുവാണെങ്കിൽ പെട്ടെന്ന് വേരോടിയേനെ കേട്ടോ. പക്ഷെ അത് മറന്നുപോയി. എല്ലാം 3 കുഴി നട്ട് കഴിഞ്ഞ് മൂടി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ കാര്യം ഓർക്കണേ കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുവാണെങ്കിൽ അങ്ങനെയൊന്ന് ചെയ്യണം കേട്ടോ.
നമ്മുടെ ചപ്പൊക്കെ ചീഞ്ഞ വെള്ളം കറുത്തിരിക്കണേ വലിയ ഇടണേ.
കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി thanks കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ചേനനടിയിലെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസായിട്ട് അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.